ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ Mankara പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് 2 കിലോമീറ്റർ വിട്ടിട്ട് ബസ് റൂട്ടിലാണ്. ബസ് റൂട്ടിൻ്റെ ഓരത്തോട് ചേർന്നിട്ട് ഒരു പ്ലോട്ട് തിരയുന്നവർ, ടൗണിന് ടൗൺ എന്ന് പറയാം, വില്ലേജിന് വില്ലേജ് എന്ന് പറയാം. കാരണം എല്ലാ സൗകര്യങ്ങളും അടുത്ത് തന്നെ ഉണ്ട്. സോ Mankara പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ബസ് റൂട്ടിൻ്റെ സൈഡിൽ തന്നെയാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഏരിയ. ഈ ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, റോഡ് സൈഡിൽ കേട്ടോ. രണ്ട് ബസ് അവിടെ നിൽക്കുന്നത് കണ്ടു. ഈ ഭാഗത്തേക്ക് പോലീസ് സ്റ്റേഷൻ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഇവിടേക്ക് ബസ്സുകൾ വരുന്നത് ടൈം ടു ടൈം ആണുള്ളത് കേട്ടോ. എല്ലാ സമയത്തൊന്നുമല്ല, ടൈം ടു ടൈം ബസ് വരുന്ന റൂട്ടാണ്. ഇതാണ് പ്രോപ്പർട്ടി കാണുന്നത്. Bus Route മാത്രമല്ല, നമുക്ക് ഇപ്പോൾ പാലക്കാട് നിന്ന് ലോക്കൽ ട്രെയിനിൽ വരുന്നവർക്കാണെങ്കിൽ Mankara സ്റ്റേഷനിൽ ഇറങ്ങിയാൽ നടന്ന് വരാനുള്ള ദൂരമുള്ളൂ ഇങ്ങോട്ടേക്ക്. അപ്പോൾ Mankara റെയിൽവേ സ്റ്റേഷൻ നോക്കുമ്പോൾ പാലക്കാട് നിന്ന് ഒലവക്കോട് സ്റ്റേഷനിൽ നിന്ന് കയറി നമ്മൾ പറളി കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റേഷൻ വരുന്നത് മങ്കരയാണ്. Mankara സ്റ്റേഷൻ നമുക്ക് ഇറങ്ങിയാലും ഇവിടെ ഇതാണ് ലാസ്റ്റ് ഇതിൻ്റെ പോയിന്റ് വരുന്നത്. അപ്പോൾ ഇത്രയും ദൂരം ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട് കേട്ടോ. ടോട്ടൽ 15.5 സെന്റ് സ്ഥലമാണ്. നമുക്ക് 7.75 7.75 2 പ്ലോട്ടായിട്ടാണ് ഇത് കിടക്കുന്നത്. അത് നമുക്ക് 2 പ്ലോട്ടായിട്ട് ഓരോരുത്തർക്കും ഓരോ പ്ലോട്ടായിട്ട് വേണമെങ്കിൽ എടുക്കാം. അങ്ങനെയല്ല ഒരാൾക്ക് മൊത്തത്തിൽ എടുക്കണമെങ്കിലും എടുക്കാം. ഒരാളുടെ പേരിൽ തന്നെയുള്ള പ്രോപ്പർട്ടി, പക്ഷേ 2 ആധാരത്തിലാണ് ഉള്ളത്. മൊത്തം നല്ല കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ. ഈ തൂണ് കാണുന്നുണ്ടോ? ഇവിടം വരെ ആ മതിലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 7.75 സെൻറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് ലാസ്റ്റ് ആ മതിൽ നമ്മൾ ലാസ്റ്റ് കല്ല് കണ്ട അവിടെയും അത്രയുണ്ട്. ചുറ്റും ഇഷ്ടം പോലെ വീടുകളുണ്ട്. നമ്മൾ സ്റ്റേഷൻ നമുക്ക് ലാസ്റ്റ് കാണാം. അപ്പോൾ അടുത്ത് ഞാൻ സ്റ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞു, അത് നമുക്ക് കാണാം. ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. ഇതിലൊരു ഗുണം വെച്ചാൽ ഫ്രണ്ടിൽ നമുക്ക് Bus Route കണ്ടു, അതേപോലെ തന്നെ ബാക്ക് സൈഡിലും റോഡുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടേജ് ഇതിൻ്റെ ഈ ഭാഗത്ത് കാണുന്നത് വെസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഈസ്റ്റ് സൈഡ് ബാക്ക് സൈഡിലാണ്. ഇപ്പോൾ ഈ റോഡിൻ്റെ ബസ് റൂട്ടിൻ്റെ അപ്പുറത്തെ സൈഡ് നമുക്ക് ഈസ്റ്റ് ഫേസ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ ആ സൈഡിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് ഫ്രണ്ടേജ് കൊടുക്കാം. കാരണം അവിടെയും നമുക്ക് റോഡുണ്ട്. ആ വഴി കൂടി ഒരുപാട് വീടുകൾ അങ്ങോട്ട്. പക്ഷെ അവിടെ ടാർ റോഡായിട്ടില്ല, അതിൻ്റെ പണി നടക്കണുള്ളൂ. അവിടെ ഇപ്പോൾ മണ്ണ് റോഡാണ് ഉള്ളത് ബാക്ക് സൈഡിൽ. പക്ഷെ നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. തെങ്ങിലൊക്കെ നല്ല അത്യാവശ്യം നല്ല കായ്ഫലമുള്ള തെങ്ങുകളുണ്ട് കേട്ടോ. അതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ വീട് വെക്കുന്നവർക്ക് നല്ലൊരു ഏരിയയാണ്. ഇവിടെ നിന്നൊക്കെ പറയുകയാണെങ്കിൽ ഇതുണ്ട് നല്ല മാവ്. അപ്പോൾ ഈ തെങ്ങൊക്കെ നോക്കിയാൽ അറിയാം, അത്യാവശ്യം നല്ല കായ്ഫലമുള്ള തെങ്ങാണല്ലേ. അത്യാവശ്യം നല്ല തേങ്ങ കിട്ടുന്ന തെങ്ങാണ്. നല്ല ഒരുവിധം മഴ പെയ്ത് തോർന്നിട്ടുള്ളൂ, അതിൻ്റെ ഒരു ലെവലിവിടെ കാണുന്നുണ്ട്. ആ ലാസ്റ്റ് മതിലിൻ്റെ ലാസ്റ്റ് എൻഡ് വരയ്ക്കും നമ്മുടെ പ്രോപ്പർട്ടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് കാണുന്നത് വഴിയാണ് കേട്ടോ, നല്ല വീതിയുള്ള വഴിയാണ്.
ആ വഴി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് സൈഡിലിപ്പോൾ ചിലർക്ക് പടിഞ്ഞാറ് ഫേസ് വേണം പറയും, ചിലർക്ക് ഈസ്റ്റ് ഫേസ് വേണം, ഓരോരുത്തർക്കും സ്ഥലം എടുക്കുമ്പോൾ പറയും. അപ്പോൾ ഇതിൽ ഈസ്റ്റും വെസ്റ്റും നമുക്ക് ഫേസ് കിട്ടുന്നുണ്ട്. ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും അവർക്കത് ചെയ്യാവുന്നതാണ്. ഇതാണല്ലോ, ഇതാ അടുത്തൊരു തെങ്ങ്, അതിലും അത്യാവശ്യം നല്ല കായ്ഫലമുണ്ട് കേട്ടോ. അങ്ങനെ ടോട്ടൽ നോക്കുമ്പോൾ ഒരു 6 തെങ്ങുണ്ട്. പിന്നെ മാവ്, കഴനി, അങ്ങനെ ഒരുപാട് മരങ്ങൾ ഇതിനകത്തുണ്ട്. പ്ലാവ്, പലതരത്തിലുള്ള മരങ്ങൾ, പലജാതി മരങ്ങൾ ഇതിൽ ഫുള്ള് നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. തെങ്ങുകൾ ഒരു 6 എണ്ണം ഉണ്ട്. അപ്പോൾ നോക്കാണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വളം കൊടുക്കുക കാര്യം ഒന്നും ചെയ്യാണ്ടാണ് ഇത്രയും കായ്ഫലമുള്ളൂ. അപ്പോൾ ശരിക്കും നല്ലപോലെ നോക്കുകയാണെങ്കിൽ നല്ല കായ്ഫലവും കിട്ടും. അപ്പോൾ ഒരു വീട് കെട്ടുന്നവർ അതിനെ നിലനിർത്തിക്കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ വീട്ടിലേക്ക് ആവശ്യമുള്ള തേങ്ങയും ഇതും തന്നെ കിട്ടുന്നുണ്ടാവും. ഇതാണല്ലോ ആ സൈഡിലൂടെ പോകുന്നതാണ് വഴി. നമുക്കത് നേരെ കാണാം. ആ സൈഡിൽ കൂടെ തിരിച്ച് വന്നിട്ട് മൊത്തം പ്ലോട്ട് നോക്കിയിട്ട് നമുക്ക് തിരിച്ച് അതിൽ കൂടെ വരാം. ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന പ്രൈസ്, അവൻ്റെ കയ്യിൽ കിട്ടണമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രൈസ് 2.5 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറയും. ഇപ്പോൾ കണ്ടല്ലോ അവിടെയൊക്കെ ഫ്രണ്ടിലൊക്കെ നിറയെ വീടുകൾ, മൊത്തം പ്രോപ്പർട്ടി ഉണ്ടല്ലേ. നല്ല നിരപ്പായിട്ട് കുറച്ച് ഹൈറ്റിലും കൂടിയുണ്ട്. അതുകൊണ്ട് നല്ല ഗുണമാണ്. വെള്ളം കയറും അങ്ങനെ ഒരു പ്രശ്നം. ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമല്ല, അല്ലെങ്കിൽ കൂടി നമുക്ക് റോഡിൽ നിന്ന് നല്ല ഹൈറ്റിലാണ് ഉള്ളത് പ്രോപ്പർട്ടി. ഏത് ലെവൽ ഇപ്പോൾ റോഡിന് കുറച്ചും കൂടി താഴത്തെ ലെവലിലേക്ക് ആ ലെവലിലേക്ക് നമുക്ക് വീട് കെട്ടാൻ പറ്റും. അപ്പോൾ റോഡിൻ്റെ താഴത്തേക്ക് എന്നുള്ള ലെവലില്ല, ആ ലെവലിലോ അതിൻ്റെ മേലേക്ക് ഹൈറ്റിലോ ആയിട്ട് നമ്മുടെ വീട് ഇരിക്കുകയും ചെയ്യും. നല്ല എടുപ്പോടെ വീട് കാണുകയും ചെയ്യും. അതാണ് നമ്മുടെ ലാസ്റ്റ് എൻഡിങ് പോയിൻ്റ് വരുന്നത്. ഈ ഒരു പോയിന്റിൽ നിന്ന് അപ്പുറത്തെ സ്ഥലം കണ്ടില്ലേ, കുറച്ച് താഴ്ചയിലാണ് ഉള്ളത്. നമ്മുടെ സ്ഥലം ഹൈറ്റില്ല, നമ്മുടെ സ്ഥലം ഹൈറ്റിലാണ് ഉള്ളത്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഹൈറ്റ് കുറച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് അതേ ലെവലിൽ വെക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ മരങ്ങൾ നമുക്ക് കളയേണ്ടി വരും. കാരണം മണ്ണ് പോകുന്തോറും ഈ മരങ്ങൾ ഈ ലെവലിൽ നിൽക്കാൻ പറ്റില്ല. അതല്ല നമ്മൾ ചുറ്റും കണക്ട് ചെയ്ത് വെച്ചിട്ടാണ് എടുക്കണമെങ്കിൽ നമുക്ക് ഈ സ്ഥലം ഈ ഹൈറ്റിൽ വെച്ചിട്ട് നല്ല ഒന്നും കൂടി ഹൈറ്റ് കൂടുതലാണ് ബാക്കിയുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പുറത്ത് കണ്ടില്ലേ, ഇതിന്ന് ഓപ്പോസിറ്റ് സൈഡിലുള്ള വീടുകളൊക്കെ വന്നിട്ട് ഈ സ്ഥലത്തിലും താഴ്ചയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അത്രയും ഹൈറ്റിലായിട്ട് നമ്മൾ എടുപ്പോട് വിട്ട് വീട് വെക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അപ്പോൾ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി കേട്ടോ. ടോട്ടൽ പറഞ്ഞു 15.5 സെന്റ് സ്ഥലം. ഇനി രണ്ട് പേർക്കായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കതിൽ 7.75 7.75 വേണമെങ്കിലും എടുക്കാൻ പറ്റും. ഇത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുഴൽമന്ദത്തു നിന്നൊക്കെ നമുക്ക് വരുന്ന highway, Kuzhalmannam main national highway touch ചെയ്യുമ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്കിവിടെ എത്തിപ്പെടാൻ പറ്റും. അത്രയും ദൂരം തന്നെ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ നമുക്കറിയാം മിനി ശബരിമല എന്നൊക്കെ പറഞ്ഞിട്ട് Mankara യിലുണ്ട്. അവിടെ നിന്നൊക്കെ നമുക്കൊരു 1.5 കിലോമീറ്റർ, കാളികാവ് ടെമ്പിളിൽ നിന്ന് 2 കിലോമീറ്റർ, പള്ളി നമുക്ക് അടുത്ത് തന്നെ ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യമുണ്ട്. പത്തിരിപ്പാല ജംഗ്ഷൻ മെയിൻ ജംഗ്ഷനാണ്. അവിടെ നോക്കി നമുക്കൊരു 5 8 10 മിനിറ്റ് മതി, 5 മിനിറ്റ് 6 മിനിറ്റ് മതി നമുക്കിവിടെ എത്താനായിട്ട്. അതുപോലെ പാലക്കാട് ടൗൺ എത്താനായിട്ടും ഇതിൽ പാലക്കാടും ഒറ്റപ്പാലത്തിൻ്റെയും ഇടയിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അപ്പോൾ രണ്ടിന് ശരിക്കും സെൻട്രൽ 17 കിലോമീറ്റർ ഒറ്റപ്പാലത്തേക്കുണ്ട്, 17 കിലോമീറ്റർ പാലക്കാട്ടേക്കുണ്ട്. ഇതാണല്ലേ ആ റോഡ് ഞാൻ പറഞ്ഞില്ലേ, ഇത് ബാക്ക് സൈഡിലൂടെ വരുന്ന റോഡാണ്. അപ്പോൾ നമുക്ക് കിഴക്ക് ഫേസ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ റോഡിൽ നിന്ന് കുറച്ചൊന്ന് ഇറങ്ങിയാൽ മതി. അപ്പോൾ വീട് നമുക്കൊന്ന് ഇവിടുന്ന് ഫേസ് ചെയ്യുന്ന പോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് കിഴക്ക് ഫേസ് ചെയ്തിട്ട് നമുക്ക് വീട് വെക്കാൻ പറ്റും. ഇത്രയും വീതിയുള്ള റോഡാണ്. ഇതിൽ സൈഡിലേക്ക് സ്ഥലമുണ്ട് കേട്ടോ. ഇത് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ല വീതിയുണ്ട്, ചെറിയ വീതിയൊന്നുമല്ല, നല്ല വീതിയുള്ള ആ ബസ് റൂട്ടിൻ്റെ അതേ വീതിയിൽ നമുക്കിവിടെ സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ബസ് റൂട്ടിന് കണ്ടതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇത് ഈസ്റ്റ് ഫേസ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, നമ്മുടെ പ്ലോട്ടിലേക്ക് കയറാൻ ജസ്റ്റ് ഒരു വഴി കണ്ടാണ് നമ്മുടെ പ്ലോട്ട്. അപ്പം അത്രയും വീതിയുള്ള ഫ്രണ്ടിൽ നമ്മൾ ബസ് റൂട്ടിൽ എങ്ങനെ വീതിയിൽ കണ്ടോ അതേ വീതിയിൽ തന്നെ നമുക്ക് ഇവിടെയും റോഡുണ്ട്. ഇതിന് ടാറിട്ട് റോഡ് സെറ്റ് ചെയ്ത് മൺ റോഡാണ് ഇപ്പോൾ ഉള്ളത്. ടാറിട്ട് റോഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായി. ഇതാണ് റോഡ്. ഇത് നേരെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഇതിലേക്കാണ് കയറി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അതുവരയ്ക്ക് നടന്ന് തന്നെ പോകാം. കാരണം എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മൾ എവിടെയും കട്ട് ചെയ്യുന്നില്ല. നേരെ അതുവരെ നടക്കുമ്പോൾ എത്രയേ ഉള്ളൂ സ്റ്റേഷനിലേക്കുള്ള ഡിസ്റ്റൻസ് നോക്കാം. ഇവിടെയൊക്കെ വീടുകളുണ്ടല്ലോ, ചുറ്റും ഇഷ്ടം പോലെ വീടുകളാണ്. അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഇവിടുന്ന് കോളേജും സ്കൂളൊക്കെ അടുത്ത് വേണം. Mankara ഗവൺമെൻറ് സ്കൂൾ നമുക്ക് ഇവിടുന്ന് 2 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ. അതുപോലെ അമ്മിണി കോളേജിനേക്ക് നമുക്കൊരു 10 മിനിറ്റ് അത്രയും ഡിസ്റ്റൻസേ നമുക്ക് വരുന്നുള്ളൂ. കോളേജായാലും സ്കൂളായാലും ബാങ്ക് എല്ലാം ഇപ്പോൾ ടൗണിൽ നമുക്ക് എന്തൊക്കെ കാര്യമുണ്ട് ഇതിനൊക്കെ വന്നിട്ട് നമുക്കൊരു 2 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് എല്ലാം കിട്ടുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷൻ കിട്ടുന്നുണ്ട്, സ്കൂളുകൾ കിട്ടുന്നുണ്ട്, അമ്പലങ്ങൾ കിട്ടുന്നുണ്ട്, പള്ളികൾ കിട്ടുന്നുണ്ട്, ബാങ്ക്, എല്ലാ സാധനവും എല്ലാം തന്നെ വളരെ നിയറസ്റ്റായിട്ടും എന്നാൽ നല്ല ഗ്രാമീണമായിട്ടുള്ള ശാന്തമായിട്ടുള്ള സ്ഥലം എല്ലാം കൊണ്ടും തന്നെ. ഇപ്പോൾ സ്റ്റേഷൻ കഴിഞ്ഞ് നമുക്കൊരു അര കിലോമീറ്റർ 1 കിലോമീറ്റർ അങ്ങോട്ട് പോവുകയാണെങ്കിൽ പുഴയ്ക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഒരു 2.5-3 കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാളികാവ് പാലം അവിടെ എത്താൻ പറ്റും. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും വളരെ നിയറസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് Mankara റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഫസ്റ്റ് Bus Route അടുത്താണ്. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ വീട്ടിൽ കയറാം. പാലക്കാട് നിന്ന് ബസ് Mankara ബസ്സിൽ കയറുകയാണെങ്കിൽ നേരെ വന്ന് വീട്ടിൻ്റെ ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ അടുത്ത് വന്ന് ഇറക്കി തരും. അതുപോലെ തന്നെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കയറണമെങ്കിൽ ഇവിടെ വന്ന് ഇറങ്ങിയാൽ ഇവിടെ നിന്ന് ജസ്റ്റ് ഇതാ ഇപ്പോൾ ഇത്രയും ദൂരം നടക്കാനുള്ളൂ. ഇതിപ്പോൾ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാ സ്റ്റേഷനും റിനോവേഷൻ അല്ലേ, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് കാണുന്നത്. ഇതാ അവിടെ നമുക്ക് മങ്കരയുടെ ബോർഡ് കാണാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ്, അവൻ്റെ കയ്യിൽ കിട്ടണമെന്ന് പറഞ്ഞിരിക്കുന്ന പ്രൈസ് പെർ സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ്. അപ്പോൾ ടോട്ടൽ പറയുകയാണെങ്കിൽ ഒരു 38,75,000 രൂപയോളം. അത് സിറ്റിങ്ങിലിരിക്കുമ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കുറയുന്നുണ്ടാവും, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതേപോലെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് കാര്യങ്ങൾ വാങ്ങാനോ വിൽക്കാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കണക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും.
നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. സോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും എല്ലാവർക്കും take care, bye bye and love you.